പതിവിന് വിപരീതമായി അന്നയാൾ കുടിച്ചിരുന്നില്ല. വാതിലും തുറന്ന് കയ്യിലുള്ള ബാഗ് മേശയിൽ കൊണ്ടുവച്ച് കണ്ട് ഞാനൊന്ന് അമ്പരന്നു. സാധാരണ അതെടുത്ത് സോഫയിലേക്ക് എറിഞ്ഞു പോവാറാണ് പതിവ്. എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്. അടുക്കളയിൽ പാത്രങ്ങളോട് മല്ലിടുന്ന സമയത്ത് പുറകിൽ വന്ന് അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു. ഒന്ന് കേട്ട മാത്രയിൽ കൈ കഴുകി ഞാൻ അയാളിരിക്കുന്ന ഹാളിൽ ആ വലിയ കസേരയുടെ അടുക്കൽ ചെന്ന് നിന്നു. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുമെങ്കിൽ ഡിവോഴ്സ് നടത്താൻ ഞാൻ തയ്യാറാണ്. ഞാനെന്തും എൻ്റെ ശരികളെ നോക്കാറുള്ളൂ. അതിനപ്പുറം എനിക്കൊന്നും അറിയേണ്ടതില്ല. അമ്മാവനോട് വിളിച്ചു പറഞ്ഞേക്ക് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പുവെക്കാൻ എനിക്ക് സമ്മതമാണെന്ന്. അതും പറഞ്ഞുകൊണ്ട് അയാൾ റൂമിലേക്ക് നടന്നു. ഒന്ന് ആലോചിച്ച ശേഷം ഞാൻ അടുക്കളയിലേക്കും. കല്യാണം കഴിഞ്ഞ് ആറുമാസം കഴിയുന്നതിന് മുമ്പേ ഭർത്താവിനെ കാണാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിൽ കാണേണ്ടി വന്നവളാണ് ഞാൻ. ഭർത്താവില്ലാത്തൊരു പെണ്ണിൻ്റെ കൂടെ, അതും നട്ടപ്പാതിരയിൽ കൈകൾ ബന്ധിച്ച് നാട്ടുകാരുടെ മുന്നിൽ. അന്ന് തൊട്ട് ഇന്ന് വരെ വാ തുറന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അയാൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ഒരു വേലക്കാരിയെ പോലെ. താലി കൊണ്ട് ഞാൻ അയാൾക്ക് ഭാര്യയായിരുന്നെങ്കിലും മനസ്സുകൊണ്ട് അന്നേ അകന്നതാണ് ഞങ്ങൾ. ഒരേ വീട്ടിൽ രണ്ട് റൂമുകൾക്കിപ്പുറം ഞങ്ങളുടെ ദാമ്പത്യം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എല്ലാം മറന്നും പുറത്തും ജീവിക്കുന്നതിനിടയിലാണ് ഒരിക്കൽ അയാളെയും കൂടെ ആ പെണ്ണിനെയും മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ വെച്ച് കണ്ടത്. അന്ന് കൂടെയുള്ള അയൽവാസി ചേച്ചിയാണ് പറഞ്ഞത് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്നിന് വന്നതായിരിക്കുമെന്ന്. ഞങ്ങൾക്കിടയിലുള്ള ബന്ധം വഷളാണെന്ന് ഒരിക്കൽ അച്ഛനോട് അറിയാതെ പറഞ്ഞു പോയ നിമിഷം തൊട്ട് ഇന്ന് വരെ ഡിവോഴ്സ് പേപ്പറിൽ ഞാൻ ഒപ്പിടുന്നവരെ അച്ഛൻ എൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. നിനക്ക് ഇനിയും സമയമുണ്ട്. കണ്ട വേശ്യകളുടെ കൂടെ അഴിഞ്ഞാടി നടക്കുന്നവരുടെ കൂടെ ഇനിയും എന്തിനാ നീ പൊറുക്കുന്നത് എന്ന അച്ഛൻ്റെ ഒരൊറ്റ ചോദ്യമാണ് ഞാനന്ന് ആ പേപ്പറിൽ ഒപ്പുവെക്കാനുള്ള കാരണം. ചിന്തിച്ചു നോക്കിയാൽ അത് സത്യമാണ്. ഭർത്താവിനെ സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല അത്. റൂമിൽ ചെന്ന് അലമാരിയിൽ നിന്ന് ആ പേപ്പർ അയാളുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ അയാളോടുള്ള ദേഷ്യം നുരഞ്ഞു പൊങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മുഖത്തേക്ക് നോക്കിയ ശേഷം വിറക്കുന്ന കൈകളോടുകൂടി ഒപ്പുവെച്ച് കഴിഞ്ഞിട്ട് എന്തിനാണ് അയാൾ മുഖം പൊത്തി കരഞ്ഞതെന്ന് എത്ര ഊഹിച്ചിട്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. മറ്റൊരു വിവാഹത്തിന് അച്ഛൻ നിർബന്ധിച്ചുവെങ്കിലും ഞാൻ പാടെ അവഗണിച്ച കാരണം പിന്നീട് അച്ഛൻ അതും പറഞ്ഞ് മുന്നിൽ വന്നിട്ടില്ല. ചേച്ചിയുടെ മോളെ ഡോക്ടറെ കാണിക്കാൻ ഒരിക്കൽ ഹോസ്പിറ്റലിൽ പോയ സമയത്താണ് അന്ന് അയാളുടെ കൂടെ നാട്ടുകാർ പിടിച്ചു വെച്ചിരുന്ന എൻ്റെ ജീവിതം ഇങ്ങനെയാക്കി തീർത്ത ആ പെണ്ണിനെയും കൂടെ ഒരു കുട്ടിയെയും എനിക്ക് കാണേണ്ടി വന്നത്. മുഖം തിരിച്ച് നടന്നുവെങ്കിലും ശക്തിയിൽ ആ സ്ത്രീ എന്നെ പിടിച്ചു നിർത്തി. നിങ്ങളുടെ ജീവിതം തകർക്കാൻ വന്നവളല്ല ഞാൻ. ചെറുപ്പത്തിൻ്റെ കുസൃതിയിൽ തോന്നിയൊരു പ്രണയം, അതുമാത്രമായിരുന്നു ഞാനും നിൻ്റെ ഭർത്താവും തമ്മിലുള്ള പരിചയം. അല്ലലില്ലാതെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാക്സിഡൻ്റ് രൂപത്തിൽ എൻ്റെ ഭർത്താവിനെ ദൈവം തിരിച്ചു വിളിച്ചപ്പോൾ പട്ടിണിയും കടവും കൊണ്ട് എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ തുനിഞ്ഞവളാ ഞാൻ. അന്ന് ദൈവത്തെ പോലെ വന്നെന്നെ രക്ഷിച്ച് ജീവിക്കാനൊരു മാർഗമെന്നോണം തയ്ക്കാൻ തയ്യൽ മെഷീനും വാങ്ങിത്തന്ന് നീയടക്കം അഴിഞ്ഞാട്ടക്കാരനെന്ന് വിളിച്ച നിൻ്റെ ആ ഭർത്താവ് തന്നെയായിരുന്നു.
അപസ്മാരമെന്ന അസുഖത്തിന് അടിമയായിട്ടുള്ള എൻ്റെ മോളെ വായിന്ന് നൊരയും പതയും വന്ന് മരിച്ചുപോയെന്ന അവസ്ഥ വന്നിട്ടായിരുന്നു. സഹായിക്കാൻ മറ്റാരുമില്ലാത്തതുകൊണ്ട് നിന്റെ ഭർത്താവിനെ ഞാൻ നട്ടപ്പാതിന് നേരത്ത് സഹായത്തിന് വിളിച്ചു വരുത്തിയത്. പക്ഷേ നാട്ടുകാർക്കിടയിൽ അയാളൊന്ന് കൊള്ളരുതാത്തവനായി ഞാൻ വേശി. അതിലൊന്നും അയാൾ തളർന്നിരുന്നില്ല. പക്ഷേ ജീവൻ്റെ ജീവനായി കണ്ടിരുന്ന നീയെന്ന് അയാൾക്ക് പറയാനുള്ള കേൾക്കാനുള്ള മനസ്സ് കാണിക്കാതെ ഡിവോഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴൊക്കെ ആ മനുഷ്യൻ തകർത്തു പോയിരുന്നു. അത്രയും ജീവനായി സ്നേഹിച്ചിരുന്നു നിന്നെ ആ മനുഷ്യൻ. നീ മനസ്സിലാക്കി തിരിച്ചു വരുന്ന സ്വപ്നം കണ്ടിരുന്നു ആ പാവം. ഞാനും എൻ്റെ മക്കളും ഇന്ന് ജീവിച്ചിരിക്കാൻ കാരണം അയാളാ. ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ബന്ധം വേർപെടുത്തി നീ കളഞ്ഞു കുളിച്ച് നിനക്ക് ഈ ജന്മത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ജീവിതം. ഒന്നുകൂടെ പറയാം, മനസ്സുകൊണ്ട് പോലും അയാളെ ഇനി വെറുക്കരുത്. ദൈവത്തിൻ്റെ കോപം തട്ടാ സൂക്ഷിച്ചോളൂ എൻ്റെ കുട്ടി. കണ്ണീരോട് ആ സ്ത്രീ പറയുന്ന കേട്ടുന്നപ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ഏട്ടനെന്ന ആ മനുഷ്യന് ഈ ലോകത്തോളം വലിപ്പമുണ്ടായിരുന്നു. സത്യമെന്തെന്നറിയാതെ പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനുള്ള സാവകാശം കാണിക്കാത്ത താൻ അയാളുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ പോലും അർഹയല്ല. അച്ഛൻ്റെ വാക്കിന് വില കൽപ്പിക്കാതെ ബാഗും കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി അയാളുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. പുറത്തെ ചാരുകസേരയിൽ കണ്ണടച്ചെടുക്കുന്ന അയാളുടെ കാലിലേക്ക് വീണ് പൊട്ടി പൊട്ടി കരഞ്ഞപ്പോഴും പിന്നീട് എന്നെ കൈപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് മാറോട് ചേർത്തപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു, ദൈവങ്ങൾ ചിലപ്പോഴൊക്കെ മനുഷ്യരായി ഭൂമിയിൽ ജന്മം കൊള്ളാറുണ്ടെന്ന്.